കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട്. അത് എനിക്കും എനിക്ക് അറിയാം, അറിയാവുന്നവർക്കും ഒക്കെ പേഴ്സണലായിട്ട് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുള്ള സംഭവങ്ങളുണ്ട്. അപ്പം അത് എന്തായാലും ഉണ്ട്. എത്ര ഇല്ലാന്ന് പറഞ്ഞാലും അത് ഉള്ള കാര്യം നമുക്ക്
ഞാൻ ഇപ്പം ആ, രണ്ട് രണ്ട് വെബ് സീരീസിലാണ് ഞാൻ അഭിനയിച്ചിട്ടുള്ളത്. അപ്പം അതിൽ രണ്ടിലും ഞാനൊരു ജൂനിയർ കാസ്റ്റ് റോളിൽ തന്നെയാണ് പോയിട്ടുള്ളത്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട, അതുപോലെ ലൈക്ക് അടിക്കാനും മറക്കണ്ട. അപ്പൊ നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. ഇന്നലെ ഒരു പ്രസ് മീറ്റ് നടന്ന സമയത്ത് നമ്മുടെ സിദ്ദിഖ് എന്ന് പറയുന്ന വ്യക്തി എന്താ പറഞ്ഞത്? അമ്മയിൽ ഇതുവരെ പരാതി കിട്ടിയിട്ടില്ലെന്നല്ലേ. അപ്പൊ അച്ഛനായിരിക്കും പരാതി കിട്ടിയത്. നമുക്ക് അതിലോട്ടൊക്കെ വരാം. അതിനു മുമ്പേ നമ്മുടെ ശ്രുതി രജനീകാന്ത് എന്ന് പറയുന്ന ആക്ട്രസിന്റെ ഒരു പഴയ ഇന്റർവ്യൂവിന്റെ ക്ലിപ്പ് ഇടയ്ക്ക് കുത്തി പൊങ്ങിയിട്ടുണ്ടായിരുന്നു. അത് വേറൊന്നുമല്ല, ഒരമ്മ സ്വന്തം മകളെ അടക്കം കൊണ്ടുപോയി അഡ്ജസ്റ്റ്മെന്റിന് വിട്ടുകൊടുത്തിട്ട് അടുത്ത ദിവസം വരാമെന്ന് പറഞ്ഞൊരു സാധനം കണക്ട് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഈ ഇങ്ങനത്തെ ഒരു പരാതിയും ഈ പറയുന്ന ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ഉണ്ട്. അങ്ങനെ വന്നപ്പോൾ ഈ പറയുന്ന ശ്രുതി രജനീകാന്ത് ആണോ ഈ പരാതി കൊടുത്തതെന്നുള്ളൊരു ചോദ്യമുണ്ടായിരുന്നു. ശ്രുതി അല്ല കൊടുത്തത്, സ്വന്തം മകളെ ഒരു അമ്മ കൊണ്ടുപോയി കണ്ടവന് കാഴ്ച വയ്ക്കുന്ന ഒരു സാധനം ശ്രുതി രജനീകാന്ത് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. എന്തായാലും ആ വീഡിയോ നമുക്ക് ആദ്യം ഒന്ന് കണ്ടു നോക്കാം.
കണ്ടത് ഞാൻ നേരത്തെ കൊടുത്തൊരു ഇന്റർവ്യൂവിൽ എന്നോട് കാസ്റ്റിംഗ് കൗച്ചിനെ പറ്റി എന്താണ് അഭിപ്രായം, കാസ്റ്റിംഗ് കൗച്ച് മലയാള സിനിമയിലുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. ഞാൻ മലയാള സിനിമയിൽ മാത്രമല്ല പറഞ്ഞിരിക്കുന്നത്, കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട്. അത് നിങ്ങൾ ഇനിയിപ്പോ കുറേ പേര് വന്ന് എത്ര ഇല്ല ഇല്ല എന്ന് പറഞ്ഞാലും കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട്. അത് എനിക്കും എനിക്ക് അറിയാം, അറിയാവുന്നവർക്കും ഒക്കെ പേഴ്സണലായിട്ട് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുള്ള സംഭവങ്ങളുണ്ട്. അപ്പം അത് എന്തായാലും ഉണ്ട്. എത്ര ഇല്ലാന്ന് പറഞ്ഞാലും അത് ഉള്ള കാര്യം നമുക്ക് അലക്കി തേച്ച് വെളുപ്പിച്ചില്ല എന്ന് കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ എന്തായാലും ഇങ്ങനൊരു കമ്മിറ്റി അത് മുമ്പോട്ട് കൊണ്ടുവരാനാണെങ്കിൽ വരട്ടെ എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. കാരണം എല്ലാവരും അറിയണം, അതിന് പ്രതികരിക്കണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ലുക്ക്, മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിംഗിൽ അവർ സെക്ഷലി റിലേഷനിലാകുമോ ആകാതിരിക്കുമോ എന്താന്ന് വെച്ചാൽ ആയിക്കോട്ടെ. പക്ഷെ നമ്മൾ ഇപ്പൊ ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് കലേനെ അത്രയധികം ഇഷ്ടമായതുകൊണ്ട് ഈ ഒരു ഇൻഡസ്ട്രിയിലേക്ക് ഞാൻ കൊച്ചിലെ തൊട്ടൊരു ഡാൻസർ ആയിരുന്നു, നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ ഭയങ്കരമായി കലേനെ സ്നേഹിക്കുന്നത് കൊണ്ട് ഈ രംഗത്ത് വന്നത്. അപ്പം നമ്മൾ അവിടെ ചെല്ലുമ്പോഴത്തേക്കും ഇങ്ങനെ ഒരു കാര്യം ഉണ്ടെങ്കിലേ, അതായത് സെക്ഷലി നമ്മൾ കൂടെ കിടന്നു കൊടുത്താലേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് തൊടുവാൻ പിടിക്കുകയൊക്കെ ചെയ്യുമായിരിക്കും, അത് കണ്ടില്ല എന്നങ്ങ് വെച്ചേക്ക്, അല്ലെ ഒന്ന് കെട്ടിപ്പിടിക്കുമ്പോൾ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കെട്ടിപ്പിടിക്കുമായിരിക്കും, അല്ലെ ഒരു ഉമ്മ തരുമായിരിക്കും. ഇത് this is very rubbish thing. അതിൽ അല്ല നമ്മളുടെ ക്യാരക്ടറിനെയോ അല്ലെങ്കിൽ നമ്മൾ ആ ചെയ്യാൻ പോകുന്ന ഒരു ടാലന്റിനെയോ ഡിസൈഡ് ചെയ്യേണ്ടത്. അത് ഭയങ്കര റോങ് ആണെന്ന് എനിക്കും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കാസ്റ്റിംഗ് കൗച്ചിന്റെ കാര്യം ചോദിച്ചപ്പോൾ എനിക്ക് പേഴ്സണലി അറിയാവുന്ന രണ്ട് മൂന്ന് കേസ് ഞാൻ പറഞ്ഞത്. അതിനകത്ത് ഞാൻ പറഞ്ഞത് തന്നെയാണ്, എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഒരാൾക്ക് ഉണ്ടായ ഒരു ഇൻസിഡന്റ് ആണ്. അമ്മ തന്നെ കൊണ്ടുവന്ന് മോളെ ഇവിടെ നിർത്താം, നാളെ രാവിലെ വന്ന് വിളിച്ചോളാം, എനിക്കതൊന്നും കുഴപ്പമില്ല കേട്ടോ എന്നുള്ള രീതിയിൽ പറഞ്ഞത്. ലുക്ക്, അപ്പൊ ഞാൻ പ്രതികരിച്ചത് അപ്പോഴേ തള്ളനെ വലിച്ചു കീറി ഭിത്തിയിലോട്ട് ചൊറ്റ ഇടിയും കൂടെ കൊടുക്കണം എന്നുള്ളതാണ്. I don't even consider her as a mother first of all. അപ്പോൾ അത് ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇപ്പൊ ഈ കണ്ടസ്റ്റ് രണ്ടും കൂടെ ഒന്ന് മേർജ് ആയി വന്നപ്പോഴത്തേക്കും കറക്റ്റ് സിംഗിൽ വരുന്നു. പക്ഷേ ഹേമ കമ്മീഷനിൽ മൊഴി കൊടുത്തിട്ടുള്ള ആള് ആ നടി ഞാനല്ല, അത് ഞാനല്ല, അത് ആരോ ആണ്. പിന്നെ ഞാനാണെങ്കിലും ഈ പറയുന്നത് പോലെ ഇതൊക്കെ എനിക്ക് പേഴ്സണലി അറിയാവുന്ന കുറച്ച് പേരാണ്. അവരായിട്ട് പറയാ എന്നല്ലാതെ നമുക്ക് വന്ന് പേര് വെളിപ്പെടുത്താൻ പറ്റില്ല. കാരണം അത് അവരുടെ കാര്യം, നമുക്ക് ഈ സോഷ്യൽ സർക്കിളിൽ ഉള്ളതുകൊണ്ട് നമ്മുടെ ഇടയ്ക്ക് വിശ്വാസത്തിൽ പറയുന്നതാണ്. എനിക്കിപ്പം അങ്ങനെ ഒരു കണ്ടസ്റ്റ് ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് പറയാൻ പറ്റും. എനിക്ക് പേഴ്സണലി എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും ഞാൻ പേരുൾപ്പെടെ പറയുന്നതായിരിക്കും.
ഇവിടെ വളരെ വ്യക്തമായിട്ട് ശ്രുതി പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അതായത് ഈ പറഞ്ഞ പോലെ മോശം അനുഭവം ഉണ്ടായിട്ടുള്ളവർ മുന്നോട്ട് വന്ന് പറഞ്ഞാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ കുറച്ച് പേരൊക്കെ ഇപ്പൊ മുന്നോട്ട് വരുന്നുണ്ട്, വളരെ നല്ല കാര്യം. കാരണം ഇനി ഇതുപോലുള്ള ഒരുത്തന്റെ ആഭാസ പരിപാടി ഇവിടെ നടക്കാൻ പാടില്ല. ഇവിടെ എന്ന് വെച്ചാൽ ഇതിപ്പോ മലയാള സിനിമയുടെ മാത്രമല്ല, ഒരു സ്ഥാപനങ്ങളിലും ഒരു ജോലി സ്ഥലങ്ങളിലും ഒന്നും നടക്കാത്ത രീതിയിൽ അമ്മാതിരി ലെവലിൽ ഇത് അടിച്ച് അണ്ണാക്കി കൊടുക്കുന്ന പരിപാടിയിൽ ഇത് നടപടികൾ എടുത്തു കഴിഞ്ഞാൽ ഇനി അറയ്ക്കും. അത് എവിടെ ആയാലും. കാരണം സോഷ്യൽ മീഡിയയുടെ പവർ മനസ്സിലാക്കും. സോഷ്യൽ മീഡിയ എന്നാൽ എന്താണ്, സോഷ്യൽ മീഡിയ കൊണ്ടിട്ട് ഇമ്മാതിരി ലെവലിൽ വലിച്ച് കീറുമ്പോൾ നാളെ അവന്മാർ ഒരെണ്ണം ഒന്ന് ആലോചിച്ചിട്ട് ഇമ്മാതിരി പരിപാടിക്കൊക്കെ നിൽക്കത്തുള്ളൂ. പ്രത്യേകിച്ച് മലയാള സിനിമയിൽ പറ്റിയിട്ട് വരുന്ന വാർത്തകൾക്കൊന്നും കൈയും കണക്കില്ലടേ. ഇതിനൊക്കെ ഒരു പരിഹാരമാണ് നമ്മൾ കാണേണ്ടത്. പരിഹാരം എന്ന് പറഞ്ഞാൽ ചെറിയൊരു പരിഹാരമൊന്നും അല്ല കാണേണ്ടത്, നല്ല നടപടികൾ എടുക്കണം. ഇനി ഇവന്മാർ പെണ്ണുങ്ങളെ കാണുമ്പോൾ വിറയ്ക്കണം, ആ രീതിയിൽ എടുക്കണം സത്യം. എന്തായാലും ശ്രുതി ശ്രുതിയുടെ ഭാഗം ഇവിടെ ക്ലിയർ ആക്കുന്നുണ്ട്. അടുത്തത് അൻസിയ എന്ന് പറയുന്ന ഒരു ജൂനിയർ ആർട്ടിസ്റ്റാണ്. അവർ വെബ് സീരീസിലൊക്കെ അഭിനയിച്ചിട്ടുള്ളതാണ്. അപ്പൊ അവരുടെ ഒരു കുറച്ച് അനുഭവങ്ങളൊന്ന് കേട്ടു നോക്കാം. നിങ്ങളൊന്ന് കേൾക്കണം കേട്ടോ. ഇതൊക്കെ സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഇരുന്ന് കേൾക്കണം. ഓരോ പെണ്ണുങ്ങൾ, ഓരോ സ്ത്രീകള് ഓരോ സ്ഥലത്തുനിന്ന് അനുഭവിക്കുന്ന ദുരിതങ്ങളും കഷ്ടതകളും നമ്മൾ കേട്ട് സത്യം പറഞ്ഞ് ഇതൊക്കെ മനസ്സിലാക്കണം. നാളെ നമുക്കും ഉണ്ടാവും അമ്മ, പെങ്ങള്, മക്കള്, മോളൊക്കെ ഉണ്ടാവും. അവരൊക്കെ ആർക്കും ഒന്നും ഇതുപോലത്തെ അനുഭവം ഉണ്ടാവാതെ ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ കാണാം.
ഞാൻ ഇപ്പം രണ്ട് വെബ് സീരീസിലാണ് ഞാൻ അഭിനയിച്ചിട്ടുള്ളത്. അപ്പം അതിൽ രണ്ടിലും ഞാനൊരു ജൂനിയർ കാസ്റ്റ് റോളിൽ തന്നെയാണ് പോയിട്ടുള്ളത്. ഒന്നിൽ ഫീച്ചർ കാസ്റ്റ് ആയിരുന്നു, ഒന്നിൽ ജൂനിയർ തന്നെയായിരുന്നു. നമ്മൾ ജൂനിയർ ആർട്ടിസ്റ്റുകൾ എന്ന് പറയുമ്പം സിനിമയിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുക എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന ഒരു വിഭാഗം തന്നെയാണ്. കാരണം അവർക്ക് ഒരു എഗ്രിമെന്റോ കോൺട്രാക്റ്റോ ഒന്നും തന്നെ ഇല്ലാതെ അവർ ഇതിലേക്ക് കടക്കുന്നുണ്ടാവാം. ഭൂരിഭാഗം ആളുകളും അങ്ങനെ തന്നെയാണ്. അപ്പം അതിന്റെ ഒരു കാരണം കൊണ്ട് തന്നെ കൃത്യമായ ഒരു വേതനം അവർക്ക് എത്തുന്നില്ല. ഒരു ഞങ്ങളുടെ സെറ്റിൽ ഞങ്ങൾക്ക് അയ്യായിരം രൂപയോളം ഒരു ദിവസം ഒരാൾക്ക് പേയ്മെന്റ് ഉണ്ടായിട്ടുണ്ട് എന്നാണ് അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞങ്ങളുടെ കയ്യിൽ കിട്ടുന്നത് ആയിരത്തഞ്ഞൂറ് രൂപയാണ്. അപ്പം അത് ഒരു ദിവസത്തെ അല്ല, അതായത് ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ദിവസം ഞാൻ നിന്നിട്ടുണ്ട്. എൻ്റെ കൂടെയുള്ളവർ മുപ്പത് മുപ്പത്തഞ്ച് ദിവസം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരാളുടെ പൈസയും അല്ല, ഇതുപോലെ ഒരു മുപ്പതോളം ആർട്ടിസ്റ്റുകളുടെ പൈസ. അപ്പോൾ ഇത്രയും ദിവസത്തെ പൈസ എന്നുള്ളത് ഒരു ഹ്യൂജ് എമൗണ്ട് ആയിട്ട് മാറും.
തരാതിരുന്ന് നിൽക്കുന്നു.
അതെ, അത് അതിന് ചോദ്യം ചെയ്യുന്ന സമയത്താണല്ലോ ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ ചോദ്യം ചെയ്താൽ അടുത്ത പ്രാവശ്യം നിങ്ങളെ വിളിക്കില്ല. ഇപ്പം എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയാൻ തന്നെ ലാസ്റ്റത്തെ രണ്ട് സ്കെഡ്യൂളിൽ എന്നെ ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. അപ്പം അത് എന്തുകൊണ്ടെന്ന് പറയുമ്പോൾ ഞാൻ അതിനെതിരെ സംസാരിച്ചു എന്നുള്ളത് തന്നെ.
ഷൂട്ടിംഗ് സമയത്ത് ലൊക്കേഷനൊക്കെ നേരിടുന്ന കുറേ പ്രശ്നങ്ങളും നിങ്ങൾ പറയുന്നുണ്ട്. ഈ വേതനത്തിൽ വേതനത്തിലുപരി തന്നെ ബേസിക് സൗകര്യങ്ങൾ പോലും
വേതനത്തിന് പുറമെ തന്നെ അതെ അതെ നമ്മൾ ലക്ഷറി ഒന്നും അല്ല ചോദിക്കുന്നുണ്ടാവുക, അല്ലെങ്കിൽ നമ്മൾ ഞങ്ങൾക്ക് കാരവൻ വേണം അങ്ങനത്തെ ആവശ്യങ്ങളല്ല ഉന്നയിക്കുന്നത്. നമ്മൾക്ക് ഇരിക്കാനുള്ള കസേര, അതുപോലെ തന്നെ നമുക്ക് നെസസറി ആയിട്ട് നമുക്ക് വളരെ ബേസിക് ആയിട്ട് ആവശ്യമുള്ള കൊട പോലെയുള്ള കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അത് ചോദിക്കേണ്ടി വരിക എന്നുള്ളതും ഒരു ഗതികേടാണ്. കാരണം നമ്മൾക്ക് ഒരു സെറ്റിൽ നമ്മൾ ഇത്രയും വെയിൽ കൊള്ളുന്ന ഒരു അവസ്ഥയിലോ അല്ലെങ്കിൽ ഇങ്ങനെ അതെ അതെ തീർച്ചയായിട്ടും.
വെയിലുകൊള്ളി പൊള്ളിയ അവസരങ്ങളൊക്കെ
അപ്പൊ അങ്ങനെയുള്ള അവസരങ്ങൾ ഇതൊരു ഇതവിടെ വേണ്ട ഒരു നെസസറി ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണെന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ബോധമില്ലാതിരിക്കുക. അതുപോലെ തന്നെ ഇത് ജൂനിയർ ആർട്ടിസ്റ്റുകളാണല്ലോ, അവർക്കത് ചെയ്താൽ മതി, അല്ലെങ്കിൽ അത്രേ ആവശ്യമുള്ളൂ. നമ്മളടുത്ത് ഇടപഴകുന്ന രീതി ഇപ്പൊ ഞങ്ങൾ പലപ്പോഴും ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞു ഈ രീതിയിൽ ഞങ്ങളെ സംസാരിക്കരുത്, ഞങ്ങളടുത്ത് വന്ന് സംസാരിക്കുന്നത് വളരെ മോശമായ രീതിയിലാണ്, ഇത് നിങ്ങൾ ആവർത്തിക്കരുത് പറയും. അതായത് ഞാൻ ഞാൻ പോസ്റ്റിൽ തന്നെ പറഞ്ഞതുപോലെ ഈ ആടിനെയും മാടിനെയും തെളിക്കുന്നത് പോലെ രാവിലെ നാല് മണിക്ക് നമുക്ക് സ്കെഡ്യൂൾ ഉള്ളത്, അതായത് നമ്മളെ ഷൂട്ട് വരുന്നത് ഒരു ദിവസം വൈകുന്നേരമോ അല്ലെങ്കിൽ രാത്രിയിലോ ആണെങ്കിൽ പോലും രാവിലെ ആറ് മണിക്ക് മുമ്പ് നമ്മൾ നാല് മണിക്ക് എണീക്കുകയും നാല് മണിക്ക് എണീറ്റ് ആറ് മണിയാവുന്ന സമയത്ത് നമ്മൾ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ടാവും.
മോശമായ രീതി എന്ന് പറയുമ്പോൾ.
എല്ലാവരും എണീറ്റ് വരുന്ന ഒരു സമയമൊക്കെ ആവുന്നേ ചിലപ്പോൾ ഉണ്ടാവുള്ളൂ, എല്ലാപ്പോഴും അങ്ങനെയല്ല, നമ്മൾ ഷൂട്ടിനനുസരിച്ചിട്ടാണ്. അപ്പോൾ ആ സമയത്ത് നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിക്കുക. അതായത് ഒരാൾക്ക് ഭക്ഷണം വേണ്ട എങ്കിൽ കൂടെ അത് ഒരു ഭക്ഷണം കഴിക്കുന്ന സമയം അല്ല എന്നുണ്ടെങ്കിൽ തന്നെ ഇപ്പൊ കഴിച്ചിട്ടില്ലെങ്കിൽ ഇനി ഭക്ഷണം കിട്ടില്ല. ഒരു എന്താ പറയുക, നമ്മൾ എവിടെയും കാണാത്ത രീതിയിലൊരു അടിമത്തം, അത് അതിഭീകരമായ ഒരു അവസ്ഥ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ ടോയ്ലറ്റിന്റെ കാര്യങ്ങളിലൊക്കെ അങ്ങോട്ട് ചെന്ന് റിക്വസ്റ്റ് ചെയ്ത് ഈ ടോയ്ലറ്റ് പുരുഷന്മാരും സ്ത്രീകളും, അതായത് പബ്ലിക് ഒരു ഈ ടോയ്ലറ്റ് ഉണ്ടായിരുന്നു, അപ്പോൾ അതിൽ തന്നെ എല്ലാവരും അത് ഉപയോഗിക്കുന്നത്, ഞങ്ങൾക്ക് പ്രത്യേകമായിട്ട് ഉപയോഗിക്കാനുള്ള സൗകര്യം ചെയ്താൽ നമുക്ക് സേഫ് അല്ല. ഒരുപാട് ഷെഡുകൾ ഉള്ളിടത്തിൽ അതിൽ ഏതെങ്കിലും ഒരു ഷെഡിൽ നമ്മൾ വസ്ത്രം മാറുമ്പോൾ നമുക്കുണ്ടാവുന്ന ഇൻസെക്യൂരിറ്റി എന്ന് പറയുന്നത് വളരെ വലിയ ഇൻസെക്യൂരിറ്റിയാണ്. കാരണം നമുക്കത് ഇതുമായിട്ട് നിങ്ങൾ പൊരുത്തപ്പെടണം എന്ന് പറയുന്നിടത്താണ് എനിക്ക് അതിന്റെ വലിയ പ്രശ്നം തോന്നുന്നത്. ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ എന്നോട് നേരിട്ട് പറഞ്ഞ കാര്യം, എനിക്ക് അവസരങ്ങൾ ഉണ്ടാക്കി തരാൻ കഴിയും, എന്നാൽ ഞാൻ വളരെ ഓപ്പൺ ആയിട്ട് പറയാമല്ലോ, എനിക്ക് അത്തരത്തിലുള്ള മറ്റ് ഇന്റൻഷൻ ഒന്നുമില്ല, നേരിട്ട് പറയാന്നുള്ളത്. അതായത് അയാൾ സ്വയം വലിയൊരു കാര്യം ചെയ്യുന്നത് പോലെ പറയാണ്, എനിക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും, മറ്റാർക്കും വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യേണ്ട ആവശ്യം വരില്ല, അത് ഞാൻ കൈകാര്യം ചെയ്തോളാം, ഞാൻ നോക്കിക്കോളാം. അപ്പോൾ അതുപോലെ തന്നെ ആൾ ഒരുപാട് ആക്ടേഴ്സിന്റെ ആക്ട്രസസിന്റെ ഫോട്ടോസ് എടുത്തിട്ട് ഇതൊക്കെ ഞാനുമായിട്ട് സഹകരിച്ച വ്യക്തികളാണെന്ന് പറഞ്ഞ് വളരെയധികം അഭിമാനം കൊള്ളുന്നൊരു ഇത് ഞാൻ കണ്ടു. ഇങ്ങനത്തെ എന്താ പറയുക വലിയ ന്യായങ്ങൾ പറഞ്ഞിട്ട് പെർവേഷൻ കാണിക്കുന്ന ഒരു മോഡ് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് ഇവിടെ നിനക്കറിയാം, ഇങ്ങനെ പറയുന്ന ഒരു മോഡ് എന്ന് പറയുമ്പോൾ നിനക്ക് അറിയുന്നതല്ലേ, ഇത് ഇവിടെ ഉണ്ട്, എല്ലാവിടെ ഉണ്ട് എന്നുള്ളത്. അപ്പം ഇതിന് ഇത് മൊത്തത്തിൽ ഇതിന്റെ സ്ട്രക്ചറിൽ ഈ വിഷയം ഉണ്ടെന്നുള്ളത് ഞാൻ മനസ്സിലായത്. ആ തൊഴിലിടത്ത് സേഫ്റ്റി ഉണ്ടാവണമെന്നും ഇപ്പോഴുള്ള ഒരു അവസ്ഥ മാറണമെന്ന് തന്നെയാണ്.
ബേസിക് സൗകര്യങ്ങളില്ല. പിന്നെ പെണ്ണ് വിഷയത്തിൽ യുവമാരെ പോലത്തവന്മാർ വേറെ ഇല്ലടേ ഈ ലോകത്ത്, അമ്മാതിരി ലെവലടേ. എന്തോന്ന് ചെയ്യാൻ ഇവന്മാർക്ക് ഇത് മാത്രമേ ചിന്തയുള്ളൂ, അഡ്ജസ്റ്റ്മെന്റ് അഡ്ജസ്റ്റ്മെന്റ് അഡ്ജസ്റ്റ്മെന്റ്. എന്തെവിടെ എടുത്താലും അഡ്ജസ്റ്റ്മെന്റ്. അഡ്ജസ്റ്റ്മെന്റ് കുറഞ്ഞുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് അവന്മാർക്കില്ല. എന്തോ അഭിമാനത്തോടെയാണ് ഈ കുട്ടിയുടെ അടുത്ത് കുറേ നടിമാരെ ഫോട്ടോ കാണിച്ചിട്ടുണ്ട്, ഇവരൊക്കെ എൻ്റെ കൂടെ അഡ്ജസ്റ്റ് ചെയ്തവരാ. എന്തോ അഭിമാനമാണ് അവന്. മറ്റേ ഇനി നാഷണൽ അവാർഡിൽ അടുത്ത് മറ്റേ അവാർഡ് കൊടുക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ അഡ്ജസ്റ്റ്മെന്റ് നടത്തിയവന്മാർക്കുള്ള അവാർഡും കൂടി നിങ്ങൾ കൊടുക്കണം. ഇങ്ങനെ ആയത് കൊണ്ട് ഇരിപ്പോശേ അവന്മാരെന്തോ അഭിമാനത്തോടെ പറയണം ഇവരൊക്കെ എൻ്റെ കൂടെ അഡ്ജസ്റ്റ് ചെയ്ത്. പോലത്തവന്മാരൊക്കെ എങ്ങനെയാടാ ഇവിടെ ജീവിച്ചു പോകണം? ഇവനെയൊക്കെ നിങ്ങളെ എക്സ്പോസ് ചെയ്യേണ്ട സമയത്ത് എക്സ്പോസ് ചെയ്യണം കേട്ടോ. ഇത് വളം വെച്ച് കൊടുത്ത് വളം വെച്ച് കൊടുത്ത് ഓ ഇവ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കല്ലേ ചെയ്തോളൂ, ഞാൻ എന്തിനാ ഇനി അവനെ ഇതാക്കണം, ചോദിക്കല്ലേ ചെയ്തോളൂ എന്നുള്ളൊരു സാധനം കാരണമാണ് ഇവിടെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യമില്ലാണ്ട് ഒരു വ്യക്തി ഇമാതിരി സംസാരം സംസാരിച്ച് കഴിഞ്ഞാൽ സ്പോട്ടിൽ ചോദിക്കുക, സ്പോട്ടിൽ എക്സ്പോസ് ചെയ്യുക, നാറ്റിക്കുക, കേസ് കൊടുക്കാൻ പറ്റുമെങ്കിൽ കേസ് കൊടുക്കുക, നാറ്റിക്കുക. സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന സാധനം ഇപ്പോൾ ഒരു നാറ്റിക്കുന്നൊരു സമ്പ്രദായമായി മാറിയിട്ടുണ്ട്. നാറ്റിക്കുക, അതെങ്കിലും കറക്റ്റായിട്ട് നടക്കണം. അതുകൊണ്ട് മാക്സിമം ഇതുപോലത്തെ അനുഭവങ്ങൾ ആർക്കുണ്ടായാലും എക്സ്പോസ് ചെയ്തങ്ങ് വിടുക. പിന്നെ അവൻ്റെ അമ്മമ്മയുടെ കാലത്ത് പോലും അവൻ ഇങ്ങനെ ചിന്തിക്കുക പോലും ചെയ്യരുത്. ഇവന്മാരെന്താ അഭിമാനമായിട്ട് കൊണ്ടു നടക്കണം. സിനിമാ ഫീൽഡിലുള്ളവന്മാർക്ക് ഈ പറയുന്ന പോലെ ഒരു പെണ്ണ് എന്ന് പറയുന്നത് ഒരു അഭിമാനം, അതായത് അവരെ ഒതുക്കുക, അഡ്ജസ്റ്റ് ചെയ്യിപ്പിച്ച് കൊണ്ടുവരിക. ഇത് ഇപ്പോൾ ഈ പെൺകുട്ടി എടുത്ത് കുറേ നടിമാരുടെ അടുത്ത് ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് ഇവരൊക്കെ എന്നോട് അഡ്ജസ്റ്റ് ചെയ്ത എന്ന് പറയുമ്പോൾ അവൻ്റെയൊക്കെ മെൻറ്റാലിറ്റി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇവൻ്റെ അടുത്തൊക്കെ ഇവൻ്റെയൊക്കെ വീട്ടിലുള്ളവന്മാർ പോലും സേഫല്ല. അതാണ് അവസ്ഥ. ഇനി വിഷയത്തിലോട്ട് വരാം. സംവിധായകൻ കഥകൾ മുട്ടിയെന്ന് നടിയുടെ പരാതി. അതായത് രണ്ടായിരത്തി ആറിലെങ്ങാണ്ട് ഒരു നടി പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. കൊടുത്തത് അമ്മ എന്ന് പറയുന്ന സംഘടനയ്ക്കാണ്. സംഘടനയ്ക്ക് ഇതുവരെ പരാതി കിട്ടിയിട്ടില്ല എന്ന് ഇന്നലെ സിദ്ദിഖ് പറയുന്നുണ്ട്. ഇതുവരെ പരാതി കിട്ടിയിട്ടില്ല, എങ്കിലേ നമുക്ക് നടപടിയും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. എന്തരണ്ണ എന്ത്, നമുക്ക് ന്യൂസ് കേൾക്കാം.
പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ഈ അമ്മയുമായി അമ്മയുടെ മുന്നിൽ വന്നിട്ടുള്ള ഗ്രിവൻസ് എല്ലാം, പരാതികളെല്ലാം തന്നെ കൃത്യമായി പരിഗണിക്കാറുണ്ട്, പരിഹരിക്കാറുണ്ട്, ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാറുണ്ട്. ആർ ആരും തന്നെ അമ്മയ്ക്ക് മുൻപാകെ എന്തെങ്കിലും ഗുരുതരമായ പ്രശ്നങ്ങൾ പറഞ്ഞിട്ടില്ല എന്ന തരത്തിലാണ് അദ്ദേഹം ഇന്നലെ ഒരു പ്രതികരണം നടത്തുകയുണ്ടായത്. എന്തെങ്കിലും വിഷമം അമ്മയിൽപ്പെട്ട ആർക്കെങ്കിലും ഉണ്ടായാൽ ഇടപെടും എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ അദ്ദേഹം സൗകര്യപൂർവ്വം മറന്ന ഒരു കാര്യം, ഒരു നടി ഈ രണ്ടായിരത്തി ആറിൽ തനിക്കുണ്ടായ ഒരു ദുരനുഭവം, അതുമായി ബന്ധപ്പെട്ട് ഒരു പരാതി നൽകിയിരുന്നു അമ്മയ്ക്ക് മുൻപാകെ. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇത്തരത്തിലൊരു പരാതി നൽകുന്നത്. ആ പരാതി പരിഗണിക്കുക പോലും ചെയ്തില്ല എന്നുള്ളതായിരുന്നു അവർ ചൂണ്ടിക്കാണിച്ചത്. ഇപ്പോൾ അവർ ഇതാ വീണ്ടും ഒരു പരാതി കൂടി അമ്മയ്ക്ക് നൽകിയിരിക്കുന്നു. അതിൽ അവർ കൃത്യമായി തനിക്കുണ്ടായ അനുഭവങ്ങൾ, ദുരനുഭവങ്ങൾ അവർ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. സംവിധായകൻ കഥകിൽ മുട്ടി എന്ന പരാതിയിൽ നടപടി സ്വീകരിക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഈ നടി ഇപ്പോൾ വീണ്ടും പരാതിയുമായി വന്നിട്ടുള്ളത്. ഇമെയിൽ
രണ്ടായിരത്തി പതിനെട്ടില് ഈ നടി ഈ പറയുന്ന അമ്മ എന്ന സംഘടനയ്ക്ക് പരാതി നൽകി. എന്തോന്ന്? സംവിധായകൻ കഥകൾ മുട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് മോശം അനുഭവം, അതാണ് പരാതി നൽകിയത്. സിദ്ദിഖ് അണ്ണൻ ഇന്നലെ പറയുന്നുണ്ടായിരുന്നു പരാതിയൊന്നും വന്നിട്ടില്ല, വന്നിരുന്നെങ്കിൽ നമ്മളങ്ങ് നിയമ നടപടി എടുത്തേനെ. ആറ് വർഷമായി. അണ്ണൻ മറവിയായിരിക്കും ഇനി പ്രായമായതുകൊണ്ട്, അറിയാൻ പാടില്ല. എന്തായാലും കൊള്ളാം, നല്ല ഏതെങ്കിലും സംവിധായകൻ ഏതെങ്കിലും നല്ല ഹൈപ്പിലുള്ളവനായിരിക്കും, അതുകൊണ്ടായിരിക്കും നടപടിയൊന്നും എടുക്കാത്തത്. അണ്ണ ഇന്നലെ സിദ്ദിഖ് അണ്ണൻ പറയുന്നുണ്ടായിരുന്നു നമ്മൾ പരാതിയൊന്നും വന്നില്ല, വന്നിരുന്നെങ്കിൽ നമ്മൾ എടുത്തേനെ. രണ്ടായിരത്തി പതിനെട്ടിലെ പരാതി വന്നു, ആറ് വർഷമായി പരാതി കണ്ടില്ല. ഇമെയിൽ വഴിയാണ് ഈ പറയുന്ന നടി അയച്ചിട്ടുള്ളത്. അവിടെ കുറേ പേർക്ക് അവിടെ നേരത്തെ നേരത്തെ അയച്ചു. എവിടെ ഇതൊക്കെ എന്ത് വിഷയങ്ങൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ടാണ്.